കൊച്ചി ധനുഷ്കോടി ദേശീയപാത നിർമ്മാണം നിലവിലുള്ള ദേശീയപാതയുടെ സൗകര്യം ഇല്ലാതാക്കുന്നുവെന്ന് ആന്റണി ജോൺ എംഎൽഎ. എൻ എച്ച് എയുടെ ബന്ധപ്പെട്ട ആളുകൾ ജനപ്രതിനിധികളുമായി കൂടിയാലോചന നടത്താൻ തയ്യാറാകണമെന്നും എം എൽ എ പറഞ്ഞു.
ജനങ്ങൾ ആശങ്ക പങ്കുവയ്ക്കുന്നത് സ്ഥലത്തെ ജനപ്രതിനിധികളുമായാണ്. ആയിരത്തി ഇരുന്നൂറ്റി പത്ത് കോടി രൂപ ചെലവഴിച്ചുള്ള പദ്ധതി എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമാണോ എന്നുകൂടി ബന്ധപ്പെട്ടവർ ചിന്തിക്കണം. ഇത് ടോൾ പിരിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള വികസനമാണ്. നിലവിലുള്ള ദേശീയപാതയുടെ സൗകര്യം ഇല്ലാതാകുന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ.
പക്ഷേ ഈ വർക്കിനെ സംബന്ധിച്ച് ഇപ്പോൾ കോടിക്കണക്കിന് രൂപ, ആയിരത്തി ഇരുന്നൂറ്റി പത്ത് കോടി രൂപ ചെലവഴിക്കുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അത് ഏഹ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായി തീരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ടോൾ പിരിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു വികസനമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇതിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുവരുന്നത് നിരവധി ഇപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാന ഒരു ദേശീയ പാത എന്നുള്ള നിലയിൽ ഇപ്പോൾ നടക്കുന്ന ഈ വർക്കിൻ്റെ ഒരു സ്വഭാവം വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ നിലവിലുണ്ടായിരുന്ന ദേശീയപാതയുടെ സൗകര്യം കൂടി ഇല്ലാതാകുന്ന നിലയിലേക്കാണ് ഈ വർക്ക് കഴിയുമ്പോൾ ഇവിടെ അത്തരമൊരു സ്ഥിതി ഉണ്ടാകാൻ പോകുന്നത്.
നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതയാണ് ഇത്. ഈ നിലയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങളെങ്കിൽ പാത ചുരുങ്ങും. എൻ എച്ച് എയുമായി ബന്ധപ്പെട്ടവർ വിശദീകരണം നൽകേണ്ടതുണ്ട്. വാട്ടർ അതോറിറ്റി അടക്കമുള്ള മറ്റ് ഡിപ്പാർട്ട്മെന്റുകളെ കൂടി ബന്ധപ്പെടുത്തി വേണം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ. ജനപ്രതിനിധികളുമായി കൂടിയാലോചന നടത്തിയിട്ടില്ല. മുനിസിപ്പാലിറ്റിയുടെ പല പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം നേരിടുന്നുമുണ്ട്. പാത പണിയുന്നതിനായി യാതൊരുവിധ മുന്നൊരുക്കങ്ങളും ഇല്ലാതെയാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ നശിപ്പിക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു.
നൂറുകണക്കിന് വാഹനങ്ങൾ ദിവസേന കടന്നു പോകുന്ന മൂന്നാറടക്കമുള്ള ഇടുക്കിയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാരങ്ങളിലേക്ക് പ- വിനോദസഞ്ചാര മേഖലകളിലേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട പാതയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഈ റോഡിലൂടെയുള്ള തിരക്ക് വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന നിലയിലാണ് നിർമ്മാണം പൂർത്തിയാക്കുന്നതെങ്കിൽ നിലവിലുള്ള റോഡ് കൂടി അല്പം ചുരുങ്ങുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ വന്ന് ഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് ബന്ധപ്പെട്ടവർ, ഉത്തരവാദിത്തപ്പെട്ടവർ ഈ കാര്യത്തെ സംബന്ധിച്ച് കൃത്യമായി വിശദീകരിക്കണം. അതിൻ്റെ തുടർച്ചയിൽ അതുമാത്രമല്ല, ഇത് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെ കൂടി സഹകരിപ്പിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം നടത്തേണ്ടത്. അത് പ്രധാനമായി പറയേണ്ടത് വാട്ടർ അതോറിറ്റി. വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു തരത്തിലുമുള്ള കൂടിയാലോചനകളും ബന്ധപ്പെട്ട എൻ എച്ച് എയുടെ ആളുകൾ ഇതുവരെ നടത്തിയിട്ടില്ല. ഇപ്പോൾ പല മേഖലയിലും നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ കറുകടം പ്രദേശത്തടക്കം മുനിസിപ്പാലിറ്റിയുടെ പല മേഖലയിലും കവളങ്ങാട് പഞ്ചായത്തിൻ്റെ പല പ്രദേശങ്ങളിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് ഇന്ന് അനുഭവപ്പെടുന്നത്. റോഡിലൂടെയുള്ള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ യാതൊരു തരത്തിലുമുള്ള മുന്നൊരുക്കങ്ങളും ഇല്ലാതെ ഈ വർക്കിൻ്റെ ഭാഗമായി അതെല്ലാം നശിപ്പിക്കുന്ന നിലയിലാണ് ഇവിടെ ബന്ധപ്പെട്ടവർ ആ സമീപനം സ്വീകരിക്കുന്നത്.
നിലവിലുള്ള എൻ എച്ചിന്റെ വികസന സാധ്യത നഷ്ടപ്പെടുന്നുവെന്നും എം എൽ എ കുറ്റപ്പെടുത്തി. K C V news, Kothamangalam.